യൂസുഫ് അലിക്ക് ഇനി വാളനെ കിട്ടുകയാണെങ്കിൽ ഇതാ ഈ മീൻ പിടിച്ച മീനിനൊക്കെ ഫ്രീ ആട്ടാ. ഇതാ ആ ഫുള്ള് ഫ്രീ ആണ്, ഫുള്ള് ഫ്രീ.
അത് ഫ്രീ അല്ലേ?
വാളനെ കിട്ടുകയാണെങ്കിൽ മാത്രം. എന്താണ്?
വാളല്ലേ?
ആ വാളനെ കിട്ടുകയാണെങ്കിൽ മാത്രം.
ഓക്കെ ഓക്കെ സെറ്റ്.
തിലാപ്പിനെ കിട്ടുകയാണെങ്കിൽ കഴിഞ്ഞിട്ടാ. ആ
മീൻ പാട് വാളാ.
വാളനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വെത്തപ്പാടിലാണ് യൂസുഫ് അലിയുടെ ആകർഷകമായ പ്രകടനമാണ് ഇനി കാഴ്ചവെക്കാൻ പോകുന്നത്. ജോ വാളക്കുള്ള മന്ത്രമാണ് ചെല്ലുണ്ട്. അയ്യോ ആ I I I I I I I I
മുള്ളുണ്ടാവും.
അയ്യോ പൊക്കി പിടി, പൊക്കി പിടി. കിട്ടിയില്ലേ? എത്ര ഇല്ലാണ്ടാവും?
ഇതൊരു 3 കിലോ ഉണ്ടാവും.
ആ എന്നാ പിടിച്ചോ, പൊട്ടിച്ചോ, കയറ് പൊട്ടിച്ചോ.
തന്നെ
നമസ്കാരം, മറ്റൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മളെ പോണ്ടിലെ മീൻ പിടുത്താണ്. ഇത് നമ്മളെ മക്കളിത് വന്നിക്കണ മീൻ പിടിക്കണ്ടില്ലേ? യൂസുഫേ എടുക്ക് ഫിറോസ്. അയ്യോ അതാ നമുക്ക് ഏത് ഐറ്റം മീനാണ് നമ്മൾ പിടിക്കണ്ടേ?
അറിയില്ല, അങ്ങോട്ട് പോയിക്കണോ ആരെങ്കിലൊക്കെ അങ്ങോട്ട് വരും.
കിട്ടിക്കണോ? ചൂണ്ടിലിട്ടിക്കണോ? യൂസുഫ് എന്താ ഏതാ ഉദ്ദേശിക്കണത്?
ഏതാ കിട്ടണ്ട് ഒരു 5-6 തരല്ലേ?
അഞ്ചാറ് തരണ്ട്. ഏതൊക്കെ? അത് കൊത്തി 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 വലി വലി പോയാ
നമ്മൾ ഉദ്ദേശിക്കുന്നതൊന്നും വരുന്നത് വേറെ വേണ്ടത്.
കൊത്തുവോ?
ഞാൻ നോക്കാം, കുത്തോ വണ്ടിയുണ്ടാ കുത്തണോ?
ആ കൊത്തി
ഏയ് ഏയ് കിട്ടി കിട്ടി.
കിട്ടി, കിട്ടിയാ? അയ്യോ വലുതല്ലോ. പിടിച്ചാ പിടിച്ചാ ഈ പാത്രത്തിൽ കേട്ടോ.
നമ്മൾ ടീമിലായിരുന്നു.
വലുതാ വലുതടാ.
ആ
അതിലിട്ട് ആ തീറ്റ മൊത്തം എരപ്പാക്കുവോ? അത് ആ ബക്കറ്റ് കിട്ടും. അത് അവിടെ ആക്കും ബക്കറ്റ്, അതാക്കണം അവിടെ ഒരു ബക്കറ്റ്.
നെട്ടറാണ് വേണ്ടത്.
ആ നട്ടർ വലിച്ചോ.
ഓ ഇതാടാ ചെറിയ കുട്ടിയാ.
മക്ക
അത് കുടുവാണ്, കുടുവാ.
കുണുവാ പിടിച്ചോ.
എടാ അതിനെന്ത് ചെയ്യാ?
വീഡിയോ എടുക്കാണല്ലേ?
എടുത്തോ എടുത്തോ എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ.
നയിക്കാനിടാൻ പറ്റുമോ?
അത് വേണ്ട, ആ സാധനത്തിന് വേണ്ട, ആ സാധനത്തിന് വേണ്ട.
അത് ചെറുതാടാ.
എന്നാ എടുത്തിട്ടാളെ കുണുവാ. തീറ്റ കരം കൂട്ടിക്കണ്ടേ ഉൾഭാഗത്ത് കണ്ടേറി.
ഇത് ചെറിയ ഓക്കേടോ.
അത് കുഴപ്പം, കൊക്കൊക്കെ കുഴപ്പമൊന്നുമില്ല. കൊത്തി കഴിഞ്ഞാലേ ഒന്നാണ്ട് ലോഡായി കണ്ട് മെല്ലാണ് കയറ്റി കൊടുത്താൽ മതി. അയ്യവാ
ഗ്രൂപ്പ് കിട്ടും, വരും. കിട്ടിയാ
ഗ്രൂപ്പിലിടണം, ഗ്രൂപ്പിലിടണം. ഇന്ന് കിട്ടുവോ?
ആ പോണില്ല, വലിച്ചേ വലിച്ചോ, ഇത് മീണ്ടേ.
ഉണ്ട്, കിട്ടി കിട്ടി.
അത് പോയി. കുറച്ചും കൂടി ടൈം എടുക്കണ്ടിനോ.
അത് നെട്ടിച്ചെടുത്താ മതി, അപ്പണ് കുടുങ്ങിക്കോ. ഇനി ആ കുണുവാവനെ വരുമോ?
ആ വലുത് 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 വലുത്. മെല്ലെ വലി മെല്ലെ വലി മെല്ലെ വലി മെല്ലെ വലി. ആ കാണാനുള്ള ജാതി എന്താ, പൊടിയുള്ള ജാതി. എന്നാ പൊട്ടിച്ചിട്ടോ.
കുണുവാവാ ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ
എന്നാ നീക്കട്ടെ നീക്കട്ടെ നീക്കട്ടെ.
ഊരിനില്ല.
ഊരണെങ്കിൽ അത് നമ്മൾ ഊരി കൊടുക്കണം.
ഇതാ മറ്റൂടെ
ഏത്? അത് കുളത്തിലുണ്ട്. അത് എൻ്റെ ഭാഗ്യം പോലെയാണ് അതൊക്കെ കിട്ടിയത്. കളിപ്പിച്ച കളിപ്പിച്ച.
ഇത് നൂരിക്ക.
ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ വന്ന് ചൂണ്ടലിട്ട് തൂക്കിക്കാണ്ട് നമുക്ക് കൊണ്ടാവാനുള്ള ഒരു സംവിധാനം ഇത് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരുന്നവർക്കൊക്കെ ചൂണ്ടലിടാ, ചൂണ്ടലിട്ട് കണ്ട് മീനിനെ പിടിക്കുക.
പക്ഷേ ഇത് ഞങ്ങൾ തൂക്കൂല,
ഇവിടെ പല തരത്തിലുള്ള മീനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതാ ആ തൂക്കുലെങ്കിൽ ഇവിടെ അടിയകാരം.
ഇത് ഞങ്ങൾ തൂക്കൂല.
ഇവിടെ വാ, ഇവിടെ നിന്ന് തീക്കട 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 തീക്കട.
പ്രേക്ഷകർ
അതിനെ കുളത്തിക്കടില്ല അമ്പട.
പുറത്ത് കിടല്ല, ചെടുത്താ മതി തന്നെ. ഞാൻ ഇനി അങ്ങോട്ട് ഇറങ്ങണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കാണ്ട് പിന്നെ മട കയറിയാ.
അതിന് എടാ ഇത് എൻ്റെ ഭാഗ്യത്തിന് കുടുങ്ങിയ സാധനം കേട്ടാ.
അതൊന്നല്ല, ഞാൻ വേറെ പിടിച്ചാണ്ട് പോയൊരു പേരാ നട്ടറ്
ഏത് പിടിച്ചു കണ്ടു വരുമോ? എന്നായിക്കോട്ടെ, ചലഞ്ചാണ്. അയ്യോ പോട്ടെ,
നട്ടറാനായിക്കോട്ടെ.
രണ്ടാളും ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇട്ട്.
ആ മതി മതി. ഓ പോയാ ഏതോ കുണുവാവേണല്ലോ. ഞാൻ പറഞ്ഞില്ലേ
ഓഫ്.
കുണുവാവ
അനാബസ് അനാബസ്
സിലോപ്പി.
അനാബസ് അനാബസ്, ഇതാണ് അനാബസ് പറഞ്ഞ സാധനം.
പിന്നെ രസമുണ്ടാവോ?
നല്ല ടേസ്റ്റ് പിന്നെ. അങ്ങനെ ഒരു വാളനെ കിട്ടിയിട്ടുണ്ട്, തിലാപ്പിയകൾ കിട്ടിയിട്ടുണ്ട്. വാള ഉണ്ടില്ലേ, സൂപ്പർ വാള, അത്യാവശ്യം വലുപ്പമുള്ള വാളനെ.
ഓ കുണുവാവ ആടോ.
കുണുവാ കിട്ടിയാ? കൊത്തിയാ? ചെറുത്. അയ്യവാ, രണ്ടിനും അതേ സൈസ് തന്നെ കിട്ടിയേട്ടാ, രണ്ടും ചെറുതാണ്.
ഇതാ ഗുണവാ ഗുണവാ
എടാ ഇത് ചൂടാൻ പറ്റിയ സാധനമാണ്, അല്ല പൊരിച്ചാൻ പറ്റിയ സാധനമാണ്. ആവോലില്ലേ?
കിട്ടേണ്ടത് കയറട്ടെ. പറഞ്ഞൊക്കെ വിട്ടാലേ
ആ ഒക്കെ വിട്ട സാധനം പിന്നെ കിട്ടൂലട്ടാ. അതൊരു ഇല്ല ഇല്ല എന്ന് പറയരുത്, അതാണ് നമ്മളെ ആവശ്യം. ഇല്ല എന്ന് ഒരിക്കലും പറയാൻ പാടില്ല, സാധനം ഉണ്ട്. എന്താ ഒന്നുപിടിപ്പിച്ച ഒന്ന് ഒന്ന് രണ്ടായിട്ടുള്ള ഒന്നും കൂടി മുക്കേ അവിടെ.
ചളി.
അയ്യോ
ഇത് അങ്ങേ അറ്റത്തേക്ക് എത്തിയോ?
ഇത് തകർക്കുമല്ലോ, അതിന്റെ കണ്ണൊക്കെ പൊട്ടിച്ച് ആകെ തൂപ്പാനാക്കിയല്ലോ.
കണ്ണുമ്മ കൂടി കയറിക്കണ്ടേ പാവല്ലേ.
ഞാനൊക്കെ കുണുവാവനെ പിടിച്ചേ. ഞാൻ ഈ ചെറിയ ചെറിയ മീനുകളൊന്നും ഞാൻ എടുക്കാറില്ല.
ചെറിയ ചെറിയ മീനുകൾ എടുക്കലില്ല.
വളർന്ന്
വളർന്ന്
ചെറുതിമൊക്കെ പണ്ടേ താല്പര്യം.
ആ
അത് 105 വരാനുള്ള
കുണാവടിയാ പോയി.
പോയി.
അനാബസ് അനാബസ് അയ്വാ
അതിന്റെ മണ്ട ഭയങ്കര മണ്ട.
ചാടി പുറത്ത് ചാടി പുറത്ത് ചാടി. Come on come on come on, എവിടെ കമോൺ. ആ വലുത് കുണുവാവാ കുണുവാവാ കുണുവാ വാളേന് മെല്ലെ വലി മെല്ലെ വലി മെല്ലെ വലി.
പോയി.
പോയിട്ടില്ല പോയിട്ടില്ല, മെല്ലെ വലി വാളേന്.
ആടാ
I I I I I I I I I
മുള്ളുണ്ടാവും.
I വാ പൊക്കി പിടി പൊക്കി പിടി. കിട്ടിയില്ലേ? എത്ര ഇല്ലാണ്ടാവും?
ഇതൊരു 3 കിലോ ഉണ്ടാവും.
ആ എന്നാ പിടിച്ചോ, പൊട്ടിച്ചോ, കയറ് പൊട്ടിച്ചോ.
തന്നെ
മൂന്നുണ്ടാവും. കിട്ടിയേ?
കുണുവാവല്ലേ? നെട്ടർ നെട്ടർ അല്ലല്ലേ?
നട്ടൊന്നല്ല.
ഇത് എടുക്കാൻ കുറച്ച് പാടട്ടോ.
അയ്വാ അയ്വാ. ഐ
വാളനെത്തിനാ
വാളിനെത്തിനാണോ?
മീൻ പാട് വാളാ.
ദൂരിക്ക ഞാൻ കിട്ടും.
കുറച്ച് പൊന്തിച്ചെടി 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 പൊന്തിച്ചെടി, കുറച്ചുകൂടി പൊന്തിച്ചേ. ആ ഇനി ഊരാ.
ഇതിൽ നട്ടിട്ടുക്കണ
അല്ല എനിക്ക് കിട്ടിയില്ലേ സാധനം? കിട്ടിയില്ലേ സാധനം?
സാധനം കിട്ടണോണ്ടല്ലേ.
ഇനി കൊയ്ത്തിന് എന്നാണെങ്കിൽ നെട്ടറാൾ കറക്റ്റ് കിട്ടും. നിങ്ങളെ ഭാഗ്യം പോലെയാണ് ഈ ചൂണ്ടലിൻ്റെത്. ഇപ്പൊ വാള കിട്ടിയില്ലേ? ആർക്കും കിട്ടാത്തൊരു സാധനമാണ് വാള. വാളനെ കിട്ടി, യൂസ്ഫലിന് വാളനെ കിട്ടിയില്ലേ?
എന്റെ മീനും ഒക്കെ എന്റെ മാതിരി തന്നെയാണ് തോന്നണ.
അത് അനുസരണ നല്ല.
ഇങ്ങട്ട്
എത്തണ്ണി ജി കാട്ടുണ്ട്.
എത്തന്നെയല്ല എത്തായി അതിന്റെ സ്മെല്ല് വേറെ വെക്കണ്ട.
പിന്നെ മുട്ടമണി മുട്ടണ്ട.
എന്താണ് അൽഗോയിതം?
അങ്ങോട്ടാണെങ്കിൽ പോകാനാണെങ്കിൽ
അല്ല എൻ്റെ അടുത്ത് കുട്ടികളായി.
രണ്ട്
ഏ പ്രഭു,
നെട്ടറിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇതാ ഫിറോസ് ഇതാ മുന്നോട്ട് പോകുന്നു.
ഏ പ്രഭു, ക്യാ ഹുവാ?
ഹേ പ്രഭു, ഹേ
ഒന്ന് കണ്ടന്റ് ഒന്നും വേണ്ട, ഇങ്ങനത്തെ എന്തെങ്കിലും ഒന്ന്.
കിട്ടിയാ മതി.
ഇല്ലേ?
ആ അതാണ്.
ഏ പ്രഭു, ഗരം തോ പാനി ആ ഗയാ. അതെ, ബാച്ചിലർ റൂമിൽ, ഗൾഫിലേതാ ബാച്ചിലർ റൂമിലെ കറി ഉണ്ടാക്കിയ മീൻ കറി അതിലുണ്ടാക്കിയവന്റെ അടുത്ത് ചോദിക്കണ്ടേ, പ്രഭു ഏ ക്യാ ഹുവാ, കറിയിലെ മൊത്തം വെള്ളാണല്ലോ. ഞാൻ കാണിച്ചു തരട്ടാ അറിയാണ്ടേ. നാളെ നേരം വെക്കുമ്പോഴ വൈകുന്നേരം വരെ തന്നെ കറി കുടുങ്ങിയൊരു സാധനം.
ആ വലിച്ചെടുത്താ
അയ്യോ ഇത്തോട് പിന്നെ ഇതിൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നുണ്ട്. I I എന്നാ ഓക്കെ. സാമാനത്തിനടക്കല്ലോ കേട്ടോ, എല്ലാം ഓട്ടാവും.
തേ കൂടി കേറിക്കണ്ടേ.
അതന്നെ അതന്നെ, ഇജാ വലി വലിച്ചിട്ടാണ്. അതിന്റെ പല്ലും ചെറിയ എല്ലാം കൂടി എടുത്ത് ഒഴിവാക്കിയല്ലോ.
എവിടെയാടോ നട്ടത്?
നെട്ടർ താ, നെട്ടറൊക്കെ കിട്ടും. അതൊക്കെ ഭാഗ്യം പോലെ തന്നെ നമ്മളെ നെട്ടർ കിട്ടില്ലേ. ഇവിടെ വരുന്നവരുടെ പ്രത്യേകത ഉണ്ട്, അവരെ ഭാഗ്യത്തിനനുസരിച്ചുള്ള കിട്ടും.
ഒലക്കണേ.
ഇത് എനിക്ക് ഇതുവരെ എനിക്ക് ഭാഗ്യമില്ല. ഇജ്ജ് വിട്ടു, കുട്ടികളെ വിട്ടു. യൂസുഫ് അലിക്ക് വളരെ കിട്ടിയില്ലേ?
നമ്മള് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല.
കാത്തിരുന്ന് നെട്ടറിനെ കിട്ടിയില്ലേ? ഇങ്ങോട്ട് കയറി വാ, ഇങ്ങോട്ട് കയറി വാ. ഇക്കുടി കയറി വാ, ആണ്ട് വരൂല, ഇങ്ങോട്ട് കയറി വാ, ഇതീ കൂടി വാ. അതുണ്ടാവും. എന്നോടാരാ അവിടെ പോയിട്ടാ പറഞ്ഞേ? അവിടെ കിട്ടിയാ?
അത് പൊട്ടിട്ടു.
നമ്മളെ ഫിറോസ് അടുത്തതായിട്ട് ഇതാ ആവോലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ടാർഗറ്റ് ചെയ്തിരിക്കാണ്. ഇന്ന് തീരുവോ? അടുത്തത് പിടിക്കാന്നാ പറഞ്ഞത് കേട്ടാ. നെട്ടറിനെ കിട്ടുകയാണെങ്കിൽ 2 കിലോ ഫ്രീ.
2 കിലോ, 2 കിലോ പോയി. അയ്യടാ,
പോയി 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 പോയി.
2 കിലോ.
അടുത്ത ഇതാ നെട്ടറിനല്ലേ കിട്ടിയത്?
എനിക്ക് 2 കിലോ ഫ്രീ എന്ന് പറഞ്ഞേ.
2 കിലോ ഫ്രീ എന്നാ പറഞ്ഞേ. 2 കിലോ ഫ്രീ. നെട്ടറിനെ കിട്ടണമെങ്കിൽ 2 കിലോ ഫ്രീ. അനക്കാണ് കേട്ടാ, അനക്കാണ് യൂസുഫ് അലിക്ക് സാധനം കിട്ടുന്നുണ്ട്, അനക്കാണ് കിട്ടാത്തത്.
അങ്ങോട്ട് വെയ്.
ആ എന്ത് പറ്റി?
ഇത് കണ്ടിട്ട് ഇതിങ്ങട്ട് മറ്റേ മുള്ളിങ്ങട്ടെ
എന്തായി? പൊളി സാധനം അല്ലേ? പൊളിച്ചാ?
പൊരിച്ചോക്കട്ടെ.
അള്ളാ ഓട്ട ഔട്ടാ. മറ്റേ ടോം ആൻഡ് ജെറിയിലെ ടോമിന്റെ അവസ്ഥ ആവും, വയറ് മൊത്തം ഓട്ടായി കാരണം.
ഭയങ്കര ഹാർഡാണ് ഇതിന്റെ മുള്ള്.
ആ ഹാർഡാണ്. തിലാപ്പി വിടൂല, തിലാപ്പി വിടൂല. യൂസുഫ് അലിക്ക് വാളനെ, ഇനി വാളനെ കിട്ടുകയാണെങ്കിൽ യൂസുഫ് അലിക്ക് ഫുള്ള് ഫ്രീ.
ഉറപ്പാ?
ആ
അത് ടാർഗറ്റ് ഉറപ്പല്ലേ?
ഉറപ്പ് ഉറപ്പ്. വാളനെ കിട്ടുകയാണെങ്കിൽ ഫുള്ള് ഫ്രീ. ആയി കിട്ടി കിട്ടി. നെട്ടറല്ല കഴിഞ്ഞിട്ട് ഓഫർ തീർന്നു.
അത്
ഓഫർ ആ എന്ത് പരിപാടി ഇപ്പൊ ഇത്? വൈകുന്നേരം വരെ ഇടല്ലോ അങ്ങനെയാണെങ്കിൽ 2 കിലോന് വേണ്ടിയിട്ട്. ഇവിടെ കൊണ്ടുവరు, ഇവിടെ കൊണ്ടുവரு. യൂസുഫ് അലിക്ക് വാളേട്ടാ.
ഓക്കെ ഓക്കെ,
ആ വാള, ഒരു വാളനെ കിട്ടിയ ഫ്രീ,
മൊത്തം ഫ്രീ അല്ലേ?
മൊത്തം ഫ്രീ. തിലാപ്പിയ കുടുങ്ങിയ പെട്ടിട്ടാ. ആ നെട്ടറിനെ കിട്ടിയാലും പ്രശ്നമാണ്, വാളനെ കിട്ടണം. വാള വാള ഓൺലി വാള.
യൂസുഫ് അലിക്ക് ഇനി വാളനെ കിട്ടുകയാണെങ്കിൽ ഇതാ ഈ മീൻ പിടിച്ച മീനിനൊക്കെ ഫ്രീ ആട്ടാ. ഇതാ ആ ഫുള്ള് ഫ്രീ ആണ്, ഫുള്ള് ഫ്രീ.
അത് ഫ്രീ അല്ലേ?
വാളനെ കിട്ടുകയാണെങ്കിൽ മാത്രം. എന്താണ്?
വാളല്ലേ?
ആ വാളനെ കിട്ടുകയാണെങ്കിൽ മാത്രം.
ഓക്കെ ഓക്കെ സെറ്റ്.
തിലാപ്പിനെ കിട്ടുകയാണെങ്കിൽ കഴിഞ്ഞിട്ടാ. ആ ഫിറോസ അൻ്റെ തീർന്നുട്ടാ, എൻ്റെ ഓഫർ തീർന്നു. ഇനി എന്തിനു വേണമെങ്കിൽ ടാർഗറ്റ് ചെയ്തോ, നോ പ്രോബ്ലം.
എത്താ
വാളനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വെത്തപ്പാടിലാണ് യൂസുഫ് അലിയുടെ ആകർഷകമായ പ്രകടനമാണ് ഇനി കാഴ്ചവെക്കാൻ പോകുന്നത്.
ഓതി ഒന്ന് നുഴഞ്ഞാണ്ട് വിട്ടോ. മീന എനിക്ക് ഞാൻ വേറെ ഇട്ടതില്ലേ,
ഇതെന്താ മീനിനോട് ഒറ്റക്ക് വർത്താനം പറയണു?
മുള്ളു കുത്തുവെന്നുള്ളൊരു പേടി.
ഇതെന്തി തപ്പുണ്ട് യൂസുഫേ? എന്നാ ജോ വാളക്കുള്ള മന്ത്രമാണ് ചെല്ലുണ്ട്. അയ്യോ ആ
എന്നെ മുങ്ങിയാ മതി.
വാളന്റെ കിട്ടിയ പഠിച്ചവനെ 10 മീനാണ് പോലെ.
വാള പോയിട്ട് ഒരു പരലും കുട്ടി എങ്ങനെ?
മത്സരങ്ങളുടെ ആറാട്ടുമായിട്ട്
പക്ഷെ അത് അവിടെ ഇത് കെട്ടി
ആരാണ്?
ചരട് അവിടെ കെട്ടി ഒരു ചാൻസ് കൂടി ഉണ്ടാ.
ആ ചേരട് മന്ത്രിശൂതാൻ കിട്ടിയ. ആ ഒറ്റ ചാൻസ്, ഒറ്റ ചാൻസ് ഉള്ളു.
വാള എനിക്ക് കിട്ടിയാലോ?
വാള എനിക്ക് കിട്ടിയാലും എനിക്ക് ഓഫർ തരും. എനിക്ക് ശരിക്കൊരു മീനിനെ ശരിക്കും കിട്ടണില്ല, പിന്നെ എങ്ങനെ എനിക്ക് വാള കിട്ടുക?
ലെറ്റർ കിട്ടിയാലോ?
ആ ലെറ്റർ കിട്ടിയാ അല്ല, എൻ്റെ ഓഫർ കഴിഞ്ഞു, ഇനി ഞാൻ ടാർഗറ്റ് ചെയ്യണ്ട.
ആ ഇത് പറയാ.
എന്തായി വല്ല തീരുമാനമാവോ?
ഇതൊക്കെ ആരൊക്കെ തിന്നിക്കണ്.
ലെറ്റർ വാള ഈ സാധനം കൂടി കിട്ടിയാ ഇപ്പൊ പറഞ്ഞോ.
ഇതെന്താ മന്ത്രിശൂതി കണ്ട?
വാള, ലെറ്റർ വാള.
നട്ടർ വാള വാള വാള. അങ്ങനെ ആകർഷകമായ മത്സരങ്ങൾ ഇതാ. പഠിച്ചോനെ ഇത് വാള തന്നെയല്ലോ. 10 മീൻ പോയാ.
മുള്ളു വാഴ
സുബ്ഹാനല്ലാ, പോയി
അത് എത്ര വാളല്ല.
വാള പോയി, വാള പോയി. എന്തായി തീരുവോ? വാളല്ല, വാളേനെ.
ചിരിച്ചുപോയി കുടുങ്ങി ആവൂന്ന്.
എന്തായി കിട്ടിയാ?
അത് മതി, ഇത് മതി,
എന്തായി വല്ല തീരുമാനാവോ?
ഇത് ലാസ്റ്റാണ്.
ലാസ്റ്റാ തീർന്നാ?